നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇയർ ബാലൻസ് പ്രോബ്ലം എന്ന് പറയും, അല്ലെങ്കിൽ vertigo എന്ന് പറയും. നമുക്ക് തലകറക്കം ഉള്ള ആൾക്കാർക്ക് ഇതിന്റെ മെയിൻ കാരണങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഇതിനൊരു ശാശ്വതമായ പരിഹാരമുണ്ടോ, ayurvedam ഇതിനെ എങ്ങനെ ചികിത്സിക്കുന്നു എന്നൊക്കെ ഉള്ളതിനെ കുറിച്ചിട്ട് നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണാം. കാരണം കോവിഡിന് ശേഷമൊക്കെ അതിന് മുന്നേ ഒത്തിരി ആൾക്കാർ അനുഭവിക്കുന്നതാണ് ഈ ഒരു തലകറക്കം എന്നുള്ളത്, അല്ലെങ്കിൽ ഇയർ ബാലൻസ് പ്രോബ്ലം എന്നൊക്കെ പറയും. അതിപ്പോ കോവിഡിന് ശേഷമൊക്കെ വളരെയേറെ വർദ്ധിച്ചിട്ടുണ്ട്. കോവിഡൊക്കെ വന്ന ആൾക്കാർക്കൊക്കെ ഈ ഇയർ ബാലൻസ് പ്രോബ്ലം ഒക്കെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അപ്പൊ എന്താ, നമുക്ക് ഒരു ഫോക്കസിങ്ങിൽ ഒരു പ്രോബ്ലം വരിക, നമുക്ക് തല ചുറ്റുക, നമ്മൾ പെട്ടെന്ന് നമുക്കൊരു ബാലൻസ് പോവുക, നമ്മൾ കിടന്നിട്ട് എഴുന്നേൽക്കുമ്പോഴാണ് മെയിൻലി ഇതൊരു ഈ ഒരു അവസ്ഥ ഉണ്ടാവുന്നത്. അതുപോലെ നമ്മൾ കുനിയുമ്പോഴൊക്കെ പെട്ടെന്ന് ആരെങ്കിലും വിളിച്ചാൽ തിരിഞ്ഞു നോക്കുമ്പോഴോ ഏതെങ്കിലും സൈഡിലേക്ക് തല ചെരിക്കുമ്പോഴോ ഒക്കെ നമുക്ക് ഈ ഒരു ബാലൻസ് പ്രോബ്ലം അല്ലെങ്കിൽ ഒരു തലകറക്കം പോലെ അനുഭവപ്പെടാറുണ്ട്. അതുപോലെ തന്നെ ഇത് ചെറിയ രീതിയിൽ വരുന്ന ആൾക്കാരുണ്ട്. ഇതിന്റെ തോത് വളരെ, അതായത് ഇതിന്റെ സിംറ്റംസ് അല്ലെങ്കിൽ ലക്ഷണങ്ങൾ ഉയർന്ന തോതിൽ വരുന്ന ആൾക്കാരുണ്ട്. അതായത് കുറച്ച് കൂടി പോയിട്ടുണ്ടെങ്കിൽ ചെവിയുടെ അകത്തുനിന്ന് ചെറുതായിട്ട് മൂളിച്ച അല്ലെങ്കിൽ ഒച്ച കേൾക്കും, ടിനിറ്റസ് എന്ന് പറഞ്ഞ അവസ്ഥയുണ്ട്. അതുപോലെ ചിലർക്ക് ഓക്കാനമല്ല ഛർദി വരിക, ചിലർ ഛർദിക്കുക, ചിലർക്ക് ഫീവർ പനി വരിക, അങ്ങനെ പലതരം പ്രശ്നങ്ങൾ കണ്ടിട്ടുണ്ട് ഇതൊക്കെ കൂടിപ്പോയാൽ. അപ്പം എന്താ, ചിലർക്ക് ഇത് ചില ചില എപ്പിസോഡ്സിൽ വരും. അതായത് ഇന്നോ നാളെയോ മറ്റന്നാളോ അങ്ങനെ ഒരു മൂന്ന് ദിവസമൊക്കെ വന്നിട്ട് ഇതങ്ങ് പോവും, പിന്നെ കുറെ കാലം കഴിഞ്ഞിട്ട് വരും. എന്നാൽ ഇത് അഡ്വാൻസ് ചെയ്യും, ഈ അസുഖം കൂടുമ്പോഴത്തേക്കും പിന്നെ സെൽഫ് ലിമിറ്റ് ചെയ്യുന്ന കുറയും, അതായത് തന്നെ മാറുന്നത് കുറയുകയും ചിലപ്പോൾ ആഴ്ചകൾ നീണ്ടു നിൽക്കുകയും അല്ലെങ്കിൽ ഒരു മാസത്തിൽ തന്നെ പലതവണ വരികയും ഒക്കെ ചെയ്യുന്നതായിട്ട് അവസ്ഥയുണ്ട്. ഇത് തന്നെ കുറയുന്ന ഡിസീസ് ആണ്. എന്നാൽ പോലും നമ്മൾ ശ്രദ്ധിച്ച് അതിന്റെ കറക്റ്റ് രീതിയിൽ ചികിത്സിച്ചിട്ടുണ്ടെങ്കിൽ പ്രശ്നമില്ലാതിരിക്കാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പം എന്തൊക്കെ vertigo അല്ലെങ്കിൽ ഈ തലകറക്കത്തിന് എന്തൊക്കെ കാരണമാകുന്നു? ഇത് ശരിക്കും പറഞ്ഞ ഒരു സിംറ്റം ആണ്, ഇതൊരു ഡിസീസ്, ഒരു അസുഖമായിട്ട് കണക്കാക്കാൻ നമുക്ക് പറ്റില്ല. അതുകൊണ്ട് തന്നെ പല ഡോക്ടേഴ്സ് ഇതിന് എക്സസൈസ് ഒക്കെ കാണിച്ചു കൊടുക്കും, അല്ലാതെ മെഡിസിൻസ് ഒന്നും കൊടുക്കാറില്ല. അതായത് നമ്മുടെ ഇന്നർ ഇയറിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ വന്നാലോ നമുക്ക് ഇതുപോലെ തലകറക്കം ഉണ്ടാവും. മൈഗ്രെയിൻ മൂലവും അല്ലെങ്കിൽ വെസ്റ്റിബുലാർ നെർവ് എന്ന് പറഞ്ഞിട്ടൊരു നെർവ് ഉണ്ട് ചെവിക്കുള്ളിൽ, അതിന്റെ നീർക്കെട്ട് അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ മൂലവും ഉണ്ടാവാറുണ്ട്. ചെവിക്കുള്ളിലെ വേറെ തരത്തിലുള്ള നീർക്കെട്ടുകളോ അല്ലെങ്കിൽ ന്യൂറോളജിക്കൽ നെർവ്സിന് എന്തെങ്കിലും പ്രോബ്ലം വന്നാലോ ചെവിക്കുള്ളിലെ, അതുപോലെ തന്നെ ചെവിക്കുള്ളിലെ എൻഡോ ലിംഫ് എന്ന് പറഞ്ഞിട്ടൊരു ഫ്ലൂയിഡ് ഉണ്ട്. ഈ ഫ്ലൂയിഡിന് വരുന്ന ഇംബാലൻസ് അത് കറക്റ്റായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നതും അത് കറക്റ്റായിട്ട് ഡ്രെയിൻ ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലൊക്കെ ഉണ്ടാകും. അപ്പൊ നമുക്ക് ഇന്ന കാരണം എന്ന് ചൂണ്ടിക്കാണിക്കാൻ പറ്റില്ല, നമ്മൾ കറക്റ്റായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു കാരണം മനസ്സിലാവും. എന്നാൽ പോലും ആ കാരണത്തിന് ചികിത്സ ചെയ്താൽ വരെയും ഈ ഒരു വന്ന് ഒരിക്കലും ഈ ഒരു ഇംബാലൻസ് വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് ഇടയ്ക്കിടയ്ക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതിൻ്റെ ഒരു ട്രീറ്റ്മെന്റ് ഭാഗത്തേക്ക് പോകുമ്പോൾ ayurvedam ഇതിന് നല്ല ട്രീറ്റ്മെന്റ്സ് കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് തലക്കെണ്ണ എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഏരിയ ഉണ്ട്. അതായത് തലയിൽ എണ്ണ വെക്കുന്നത്, ഏത് എണ്ണയാണ് തലക്കെണ്ണയായിട്ട് ഒരു വൈദ്യൻ അല്ലെങ്കിൽ ഒരു doctor കൊടുക്കുന്നത് എന്നനുസരിച്ചിട്ട് ഈ തലകറക്കം മാറ്റാൻ പറ്റുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ ഒത്തിരി കാലത്തേക്ക് മാറി നിൽക്കുകയോ നമ്മുടെ ജീവിതത്തിൽ ഡെയിലി ഒരു ചെയ്യുന്ന കാര്യങ്ങളിലൊന്നും ഇടപെടാതെ ഈ ഒരു തലകറക്കം മാറിപ്പോകുന്നതായിട്ട് കാണുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ medicines ഒക്കെ ഉണ്ട്, ഓരോരുത്തരുടെ കണ്ടീഷൻ അനുസരിച്ച് എന്താണ് റീസൺ എന്നതിനനുസരിച്ച് ഉള്ളിലേക്കുള്ള medicine ഉണ്ട്. പിന്നെ എണ്ണ ഞാൻ പറയാം, എണ്ണ വളരെ ഫലപ്രദമാണ്. ഈ തലയിൽ വെക്കുന്ന എണ്ണ ഞാൻ പറഞ്ഞതുപോലെ ചില ഒറ്റമൂലികൾ അല്ലെങ്കിൽ ചില ഹെർബ്സ്, ആയുർവേദിക് ഹെർബ്സ് ഇട്ട് കാച്ചിയെടുത്ത എണ്ണ ഗുണപ്രദമായിട്ട് കാണാറുണ്ട്. അതുപോലെ എക്സസൈസും വളരെ പ്രധാനമാണ്. വെസ്റ്റിബുലാർ റീഹാബിലിറ്റേഷൻ ട്രെയിനിങ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് വി ആർ ടി എന്ന് പറഞ്ഞ എക്സസൈസസ്, സെറ്റ് ഓഫ് എക്സസൈസസ് ഒക്കെ വളരെ നല്ലതാണ്. പിന്നെ സെൽഫ് കെയർ നമുക്ക്, അപ്പൊ ആ എക്സസൈസസ് അറിയണമെങ്കിൽ നമുക്ക് ആക്ച്വലി ഒരു ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ doctor കാണിച്ചു തരും. അതുപോലെ സെൽഫ് കെയർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നീർക്കെട്ടുകൾ, നീരിറക്കമൊക്കെ പല ആൾക്കാർക്കും ഈ ഇംബാലൻസ് ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ തണുപ്പുള്ള എന്താ കുളിച്ചിട്ട് തലമുടിയിൽ തോർത്തൊക്കെ കുറെ നേരം കെട്ടിക്കൊണ്ട് നടക്കുക, അല്ലെങ്കിൽ മുടി ഉണങ്ങാതെ തലമുടി കെട്ടി വെക്കുക, അതുപോലെ തന്നെ എന്താ വളരെ തണുപ്പിൽ വേർതിരിക്കുന്ന പാടെ തന്നെ ഓടിപ്പോയി കുളിക്കുക, അതുപോലെ വളരെ വൈകി കുളിക്കുക, തണുത്ത സാധനങ്ങൾ മാത്രം കഴിക്കുക, ഇങ്ങനെയുള്ളവർക്കൊക്കെ ഇത് വരാറുണ്ട്. അപ്പൊ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഡയറക്റ്റ് ആയിട്ട് വെയിൽ കൊള്ളുകയോ ഭയങ്കരമായിട്ടും ചെവിയിലേക്ക് കാറ്റടിക്കുന്ന രീതിയിലൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇതുള്ള ആൾക്കാർക്ക് കേട്ടോ, അതായത് ഈ ഒരു തലകറക്കമുള്ള ആൾക്കാർക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാലുണ്ടെങ്കിൽ കുറേയൊക്കെ മാറി നിൽക്കും. പിന്നെ നമ്മളിപ്പോൾ ഞാനിപ്പോൾ വളരെ എഫക്റ്റീവായിട്ട് ഇതിന് ട്രീറ്റ്മെന്റ് ചെയ്യുന്നതിൽ ഞാൻ പ്രധാനമായിട്ടും ഉൾപ്പെടുത്തുന്ന ഒരു എണ്ണയാണ് bhramanthu തൈലം എന്ന് പറയുന്ന bhramanthu oil. അപ്പോൾ ഇത് ആക്ച്വലി എന്താ ആയുർവേദിക് ഹെർബ്സ് വെച്ചിട്ടുണ്ടാക്കിയതാണ്. ബ്രഹ്മി അല്ലെങ്കിൽ അശ്വഗന്ധ, തുളസി, അതുപോലത്തെ വയമ്പോ ഒക്കെ വെച്ചിട്ടാണ്. അങ്ങനത്തെ കുറച്ച് മെഡിസിൻസിന്റെ ഒരു കോമ്പിനേഷനാണിത്. ഇത് വളരെ ഗുണം കാണാറുണ്ട്. അതായത് bhramanthu oil നമുക്ക് ആ ഒരു തലകറക്കത്തിൽ വളരെ ഗുണമാണ് കണ്ടിട്ടുള്ളത്. എനിക്കത് ആക്ച്വലി എന്താ തലകറക്കത്തിലും അതുപോലെ ഉറക്കക്കുറവിലും ഒരുപോലെ ഗുണം കണ്ട ഒരു ഓയിലാണ്. എന്നാൽ പോലും തലകറക്കമാണ് മെയിൻലി ഉദ്ദേശിക്കുന്നത്, ഇംബാലൻസ്. അപ്പം അത് പതിനഞ്ച് തുള്ളിയാണ് നമുക്ക് അതിൻ്റെ അകത്ത് ഉപയോഗിക്കേണ്ടത്. പതിനഞ്ച് തുള്ളി നെറുകയിൽ വെച്ചിട്ട് നമ്മൾ ഒരു അരമണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്കും അതൊന്ന് തുടച്ച് കളയോ അല്ലെങ്കിൽ കഴുകി കളയോ, അങ്ങനെ രണ്ടു നേരം ചെയ്താൽ തന്നെ നമുക്ക് നല്ലൊരു ആശ്വാസം കിട്ടുന്നുണ്ട്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ആ ഒരു ബോട്ടിൽ ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല അത്യാവശ്യം നല്ല വ്യത്യാസം എല്ലാ പേഷ്യൻസിനും വരുന്നുണ്ട്. അപ്പൊ ഞാൻ ആയുർവേദത്തിലെ ഒരു എണ്ണകളെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞതാണ്. അതുപോലെ bhramanthu തൈലമാണ് ഞാനിപ്പോൾ എഫക്റ്റീവായിട്ട് ഏറ്റവും കൂടുതൽ നന്നായിട്ട് ഈ ഒരു ട്രീറ്റ്മെന്റിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇന്റേണൽ medicines ഇഷ്ടം പോലെയുണ്ട്. അത് ഓരോ സെറ്റ് medicines ഉണ്ട്, ഓരോ ആൾക്കാരുടെ കണ്ടീഷൻ അനുസരിച്ചിട്ട് ആണ് അത് തരുന്നത് മാത്രം. പക്ഷേ തലക്കെണ്ണ കൊടുക്കുമ്പോൾ ഏകദേശം ഞാനിപ്പോൾ എല്ലാവർക്കും bhramanthu oil തന്നെയാണ് കൊടുക്കുന്നത്. അതാണ് ഗുണപ്രദമായിട്ട് കണ്ടിട്ടുള്ളത്. അപ്പം ഇതിപ്പം ഞാൻ പറഞ്ഞതുപോലെ ഇതിൽ ayurvedam നമുക്ക് ഇതിന് പരിഹാരം കാണാൻ കഴിയും. ഇതിനൊരു പരിഹാരവുമില്ല, അല്ലെങ്കിൽ ഡോക്ടേഴ്സ് ചില medicines കൊടുക്കില്ല, അല്ലെങ്കിൽ ഇ എൻ ടി ഡോക്ടറെ കണ്ട് medicines കഴിച്ചിട്ട് മാറുന്നില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പം എക്സസൈസുകൾ ഫോളോ ചെയ്ത് ഈ തലക്കെണ്ണ, അത് തലയിൽ വെക്കുന്ന എണ്ണ പ്രധാനമായിട്ടും ഓർത്തു വെച്ച്, അതുപോലെ നമ്മൾ ചെയ്യേണ്ടാത്ത കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും നമ്മൾ ജീവിത ശൈലിയിൽ മാറ്റം വരുത്തിയാലൊക്കെ തന്നെ ഈ ഒരു തലകറക്കം അല്ലെങ്കിൽ vertigo, ഇയർ ബാലൻസിന്റെ പ്രോബ്ലം എന്ന് പറയുന്നത് ഒത്തിരി മാറി നിൽക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു video ഇയർ ബാലൻസിന്റെ പ്രോബ്ലമായിട്ട് തലകറക്കം മൂലം പ്രശ്നത്തിലായിട്ടുള്ള ഒത്തിരി ആൾക്കാർക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.